ഈ മണിക്കൂറുകളൊക്കെ അലിക്കും ഒരു അഗ്നിപരീക്ഷയായിരുന്നു. ആന കയറുമോ, ആന കയറിയാൽ ഉപദ്രവിക്കുമോ എന്നുള്ള ആളുകളുടെ പേടി, അതോടൊപ്പം വന്ന മഴ, ആശങ്കകളുടെയൊക്കെ മണിക്കൂറുകൾ അവസാനിച്ചാണ് ഇപ്പോൾ കൊമ്പനെ കരയ്ക്ക് കയറ്റിയിരിക്കുന്നത്. ഏത് ഭാഗത്തേക്കാണ് ആന ഇപ്പോൾ പോയിരിക്കുന്നത്, നിരീക്ഷിക്കുന്നുണ്ടോ?
സുജയ് പറഞ്ഞതുപോലെ മണിക്കൂറുകൾ നീണ്ട ആശങ്കകൾക്കൊടുവിലാണ് ഈ കാട്ടാനയെ ഈ കിണറിൽ നിന്നും കയറ്റാൻ സാധിച്ചത്. മണ്ണുമാന്ത്രി യന്ത്രം ഉപയോഗിച്ച് ഈ സ്ഥലത്ത് നിന്നും ഈ ഒരു വശം ഇടിച്ച് ഇവിടെ നിന്നും കയറ്റിക്കൊണ്ട് പോകാൻ സാധിച്ചു. പക്ഷെ അപ്പോഴും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്കാണ് ഇപ്പോൾ നാട്ടുകാർ കടക്കുന്നത്. കാരണം ഇവർ പറയുന്നത് ഇവിടെ നിന്നും ഈ കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടിച്ച് ഇല്ലാത്ത മേഖലയിലേക്ക് എത്തിക്കുമെന്ന് വാക്ക് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ ജനങ്ങൾ ഇവിടെ നിന്നും മാറിയിരുന്നത്, നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നത്. പക്ഷേ തങ്ങളെ വഞ്ചിക്കുകയാണ് ഇവർ ചെയ്തതെന്നും തങ്ങളോട് പറഞ്ഞ വാക്ക് പാലിക്കാതെ തങ്ങളെ പറ്റിക്കുകയും തങ്ങളുടെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന നിലയിലേക്ക് വീണ്ടും കാര്യങ്ങൾ എത്തിക്കുകയുമാണ് ചെയ്തതെന്നുമാണ് ഇപ്പോൾ പറയുന്നത്. നമുക്കിവിടുത്തെ ജനങ്ങളോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഇപ്പോൾ എന്താണ് ഇപ്പോൾ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്?
എൻ്റെ പൊന്നു സാറേ, റേഞ്ചർ വന്നേർന്നു, ഫോറസ്റ്റുകാർ വന്നേർന്നു, എല്ലാവരും വന്നു കഴിഞ്ഞിട്ട് ആനയ്ക്ക് മയക്കുവെടി വെക്കാമെന്നും പറഞ്ഞുകൊണ്ട് കയറ്റി കൊണ്ടുപോകാറെന്ന് പറഞ്ഞത്. ഇവർ അത് കഴിഞ്ഞിട്ട് ജെ സി ബി ഉപയോഗിച്ച് ആ മഴയത്ത് ഇവർ ബക്കറ്റും കൊണ്ട് കീറിയിട്ട് ആന ഇറങ്ങി ഓടി. ആനയ്ക്കോട്ട് ബക്കറ്റും കൊണ്ട് ഒരു അടിയും കൊടുത്തു. അത് കഴിഞ്ഞ് അവിടെ കിടന്ന് ക്രെയിൻ ക്രെയിനെ കൊണ്ടുപോയി ഇടിച്ചിട്ട് ആന തിരിച്ചോടിയേക്കാണ്. തിരിച്ചോടി കഴിഞ്ഞപ്പോൾ പത്ത് നൂറ്റമ്പത് വീടുകൾ അവിടെ ഉള്ളതാണ്. എല്ലാ പിള്ളേരുകളും ഈ പുറത്തിറങ്ങി നടക്കുന്ന സമയങ്ങളാണ്. ഒന്നാമത് സ്കൂൾ അവധിയും കൂടെ. അത് കഴിഞ്ഞിട്ട് ഈ ഫോറസ്റ്റുകാർ ഇവർ റേഞ്ചറും ഇവരാരും ഇവിടെ ഇല്ല.
ചേട്ടാ, ഈ ഇപ്പൊ ഈ ആനയെ കൊണ്ടുപോയിരിക്കുന്ന ജനവാസ മേഖലയിലേക്ക് തന്നെയാണെന്നാണോ പറയുന്നത്?
ആനേനെ ഇവർ കെട്ടിയിട്ടില്ല, ആനേനെ ഓടിച്ചിട്ടുള്ളൂ. ആനേനെ ഇവരെ ഒന്നും ചെയ്തിട്ടുമില്ല. ആനേനെ പുറകെ കൂടെ ഓടിച്ച് നേരെ അങ്ങോട്ട് കടത്തി വിട്ടിട്ടുള്ളൂ.
തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്.
തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാണ് രണ്ട് ആനകളും വേറെ ഉണ്ട്. അത് ഇതേ മറ്റേ മുകളിലാണെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കും? നമുക്കും ഈ കൂലിപ്പണി എടുത്താലേ ജീവിക്കാൻ പറ്റുള്ളൂ.
സുജയ, വലിയ നിലയിലുള്ള പ്രതിഷേധത്തിലേക്കാണ് ഇപ്പോൾ നാട്ടുകാർ കടക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കാരണം തങ്ങളെ പറഞ്ഞു വഞ്ചിച്ചു എന്നതാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉയരുന്ന ആരോപണം. ആദ്യഘട്ടത്തിൽ ഈ ഈ മയക്കുവെടി വെച്ച് ഇതിനെ പിടിച്ച് ഈ പ്രദേശത്തു നിന്നും ജനവാസമില്ലാത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകുമെന്ന് ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചപ്പോൾ ജനങ്ങൾ ഇവിടെ നിന്നും വിട്ടുപോയത്. പക്ഷേ ജനങ്ങൾ പോയതിനു ശേഷം ഈ മഴ പെയ്തതിന്റെ ഒരു ആ ഒരു സമയത്താണ് ഇത്തരത്തിൽ പെട്ടെന്ന് ജെ സി ബി ഉപയോഗിച്ച് ഈ ഈ പറയുന്ന കിണറിന്റെ ഒരു വശം ഇടിക്കുകയും ആനയെ കടത്തിക്കൊണ്ടു പോവുകയും ചെയ്തത്. ഇപ്പോൾ ജനങ്ങൾ ഈ ഈ പറഞ്ഞതുപോലെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു. അതുപോലെ തന്നെ ഈ ജെ സി ബി ഉപയോഗിച്ച ഡ്രൈവറെ, ജെ സി ബി ഉപയോഗിച്ച ഡ്രൈവറെ, അതുപോലെ ക്രെയിനിന്റെ ഡ്രൈവറെ ഉൾപ്പെടെ ആളുകൾ വലിയ രീതിയിലുള്ള പ്രതിഷേധിക്കുന്ന നിലയിലേക്ക്, ആളുകളോട് കൈ വാക്കേറ്റം ഉണ്ടാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. ഈ രണ്ട് വാഹനങ്ങളും ഓപ്പറേറ്റ് ചെയ്തവർ ഈ നാട്ടുകാർ തന്നെയാണ്. തങ്ങളെ അവരും വഞ്ചിച്ചു എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവരോടും വലിയ രീതിയിൽ കയർക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അതുപോലെ തന്നെ ഈ ഉദ്യോഗസ്ഥർ ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് ആന കയറി ഉടൻ തന്നെ ഉദ്യോഗസ്ഥർ ഇവിടെ നിന്നും പോയി എന്നും പറയുന്നു. ചേട്ടാ, ഇപ്പൊ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് പ്രദേശത്തുള്ളവർ കടക്കുന്നത്.
ആനയ്ക്ക് വഴി വെട്ടി കൊടുത്ത് വണ്ടി കയറുവാന്ന് നീ പറഞ്ഞിരിക്കണം.
ചേട്ടാ, ഇപ്പൊ ഉദ്യോഗസ്ഥർ വഞ്ചിച്ചു എന്ന് തന്നെയാണ് നിങ്ങൾ പറയുന്നത്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അല്ലാണ്ട് ഈ ഇവിടുന്ന് നൂറ്റി നാൽപ്പത് പ്രഖ്യാപിച്ചപ്പോ ഞാൻ പറഞ്ഞതാണ്, ഇത് നമ്മളെല്ലാം ഇവിടുന്ന് മാറ്റിയിട്ട് ആനനെ ഇവിടുന്ന് കയറിയോളും. കാരണം വേറെ ഒരു ഒരു പാവം ഒരു ആനയാണ്. ഇത് ഇത്രയും വൃത്തികെട്ട ആന നമ്മളെ കൊണ്ട് എന്റെ കാല് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ടോ ഞാൻ രണ്ട് മാസം ഞാൻ ഇരുന്നത് ആ ഈ ആന ഒറ്റ ഒരുത്തൻ കാരണം. അപ്പൊ നമുക്ക് വിഷമമുണ്ട്. ഇവനെ ഓടിച്ചു, ഇതിലെ ബൈക്കിൽ പോകുന്ന സകല ആൾക്കാരെ ഓടിച്ചു.
എന്റെ വീട്ടുമുറ്റത്തിട്ട് എന്റെ വീട്ടുമുറ്റത്തിട്ട് എന്നെ ഓടിച്ചതാ ഈ ആന.
സുജയ, വലിയ പ്രതിഷേധമാണ്. കാരണം നേരത്തെയും വലിയ അപകട സാഹചര്യം ഇവിടെ ഉണ്ടാക്കിയ ആനയാണ്. ആ ആനയെ ഇവിടെ നിന്നും മയക്കുവെടി വെച്ച് നീക്കം ചെയ്യണം, മറ്റ് സ്ഥലത്തേക്ക് ജനവാസം ഇല്ലാത്ത ഈ ഭാഗത്തേക്ക് തിരിച്ചു വരാത്ത നിലയിൽ മാറ്റണമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഉദ്യോഗസ്ഥർ തങ്ങളെ വഞ്ചിച്ചു എന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. മയക്കുവെടി വെച്ച് ഇവിടെ നിന്ന് മാറ്റുമെന്ന് പറഞ്ഞ ആനയെ മഴ പെയ്ത സാഹചര്യത്തിൽ ജെ സി ബി ഉപയോഗിച്ച് ഈ കിണറിന്റെ ഒരു വശം ഇടിച്ച് കയറ്റി വിടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. തങ്ങളെ വഞ്ചിച്ചു ഉദ്യോഗസ്ഥർ എന്നാണ് ഇപ്പോൾ നാട്ടുകാർ ആരോപിക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഈ ആനയെ ഇവിടെ നിന്നും കയറ്റിക്കൊണ്ടു പോകാൻ കഴിഞ്ഞത്. ആശങ്ക അവിടെ ഒഴിഞ്ഞു എന്ന് പറയുമ്പോഴും നാട്ടുകാർക്ക് ആശങ്ക ഒഴിഞ്ഞിട്ടില്ല എന്നതാണ് നാട്ടുകാർ പറയുന്നത്. ഇനിയും സ്വാഭാവികമായും ആ ആന സ്വാഭാവികമായും ഇനി ഈ ഭാഗത്തേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ തങ്ങളുടെ ജീവന്റെ ഭീഷണി അവസാനിച്ചിട്ടില്ല എന്നുള്ള പ്രതികരണമാണ് ഇപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. സുജയ.
ഓക്കെ, അല്ല, ഇപ്പോൾ അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്. കോതമംഗലത്ത് കിണറ്റിൽ വീണ ആനയെ കരക്കെത്തിച്ചു. നാട്ടുകാരുടെ പ്രതിഷേധം അതേസമയം അവിടെ തീർന്നിട്ടുമില്ല.